Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളുടെ ക്ലൈമറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം കടന്നു പോകുന്ന വളരെ തീവ്രമായിട്ടുള്ള ചൂടാണല്ലേ. ഇപ്പോ പുറത്തിറങ്ങാനൊന്നും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ശരിയാണ്. ഇപ്പോ ഞാനായാലും ഇപ്പൊ വിസിറ്റിംഗ് ഡോക്ടറായിട്ട് ഇപ്പൊ തൽക്കാലം പോകുന്നത് പാലക്കാട് പോകുന്നുണ്ട്. അപ്പൊ അവിടെ പോകുന്ന സമയത്തായാലും പാലക്കാടിലെ ചൂട് ഭയങ്കര അൺസഹിക്കബിൾ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ പുറത്തു പോകുന്ന പല ടൈപ്പ് ഓഫ് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അകത്തിരുന്ന് എ സിനകത്ത് ഇരുന്ന് ജോലി ചെയ്യുന്നവരുണ്ടാവും, പുറത്ത് ഇൻഡസ്ട്രിയൽ വർക്ക്സ് ചെയ്യുന്നവരുണ്ടാവും, അല്ലെ കൃഷിപ്പണികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് വെയിൽ കൊണ്ട് ചെയ്യുന്ന കുറേ പണികളുണ്ട്, ലേബർ ഭയങ്കരമായിട്ട് എക്സസ് എക്സേർഷൻ വരുന്ന കുറേ വർക്കുകളുണ്ട്, നമ്മൾ അധികമായിട്ട് വേർത്ത് പോകുന്ന ഒരുപാട് പണികളുണ്ട്. പക്ഷെ എ സി റൂമിലിരുന്ന് തീരെ വേർക്കാത്ത ജോലികളും ഉണ്ട്. എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു ഒരു സമ്മർ അല്ലെങ്കിൽ ഈ ഒരു ചൂടിനെ നമ്മൾ ബീറ്റ് ചെയ്യുക എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞു തുടങ്ങിയതുപോലെ തന്നെ ഈ ഒരു ചൂടത്ത് നമ്മൾ വേർക്കുന്നത് ഓവറായിരിക്കും. അതിപ്പോ നമ്മൾ എ സി റൂമിലായാലും പുറമെ വർക്ക് ചെയ്യുന്നതായാലും സ്വെറ്റ് ചെയ്യുന്നതിന്റെ ലൈക്ക് ക്വാണ്ടിറ്റി എത്രത്തോളം സ്വെറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഡിഫറെന്റ് ആയിരിക്കും. പക്ഷേ എല്ലാവരും സ്റ്റേ ഹൈഡ്രേറ്റഡ്. നമ്മൾ എ സി റൂമിനകത്താണ് ഇരിക്കുന്നതെന്ന് ഓർത്ത് വെള്ളം കുടിക്കുന്നത് മറന്നു പോകാതിരിക്കുക. എപ്പോഴും വിജിലന്റ് ആവുക, എപ്പോഴും അലേർട്ട് ആവുക. വെള്ളം കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ എപ്പോഴും നോക്കുക. വെള്ളം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, ത്രീ ലിറ്റർ എപ്പോഴും മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ കുടിക്കാനായിട്ട് കുടിക്കുക. പിന്നെ എല്ലാവർക്കും ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അവിടെ നമ്മൾ കുറച്ച് വിട്ടുപിടിക്കുക. ഒരുപാട് വെയിലത്ത് ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികമായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക. കാരണം നമ്മൾ വളരെയധികം ഡീഹൈഡ്രേറ്റഡ് ആയി പോകുന്നുണ്ട് വെയിലത്ത് നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ വീട്ടിനകത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും വേർക്കുന്നൊരവസ്ഥയാണ്, ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആയി പോകും. അപ്പൊ തീർച്ചയായിട്ടും വെള്ളം ബോട്ടിലാക്കിയിട്ട് വെച്ച് നിങ്ങൾ ഇനിയിപ്പോ അതിന്റെ ഒരു പ്ലെയിൻ വെള്ളം കുടിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദാഹശമനിയോ പൊടിയോ എന്തെങ്കിലും ഇട്ടിട്ട് കലക്കിയിട്ട് കുടിക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നന്നാറി നമ്മൾ പറയില്ലേ, നന്നാറി എന്ന് പറയുന്നത് ഇപ്പൊ സർബത്ത് എന്നൊക്കെ പറയുന്നത്, അത് നമുക്ക് കുടിക്കാം. അപ്പം അതിലേക്ക് ഞാൻ വരാം. വെള്ളം എങ്ങനെയൊക്കെയായാലും നമ്മൾ കുടിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ ഒരുപാട് മധുരമുള്ള ഷുഗറി ആയിട്ടുള്ള അല്ലെങ്കിൽ ആഡഡ് ഷുഗർ കുറയ്ക്കുക. കോഫി, അതുപോലെ തന്നെ ഈ ചായ, കോഫി, ആൽക്കഹോള്, ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലും എല്ലാം ഷുഗർ വരുന്നതാണല്ലോ അതൊക്കെ, അപ്പൊ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുണ്ടാകുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് മെറ്റബോളിസം നമ്മൾ കൂടുക ചെയ്യാം. മെറ്റബോളിസം കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റബോളിസം കൂടുമ്പോൾ നമ്മൾക്ക് എനർജി കൂടുതലായിട്ട്, അപ്പം നമുക്കവിടെ ഭയങ്കരമായിട്ട് വീണ്ടും ഡീഹൈഡ്രേറ്റഡ് ആവും. അപ്പൊ നമ്മൾ ചൂട് കൂടുക അവിടെ പ്രോസസ്സിങ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ ഹെവി ആയിട്ടുള്ള മീൽസ് രാത്രി കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് ഭയങ്കര സ്ട്രഗിൾ ആയിട്ട് ഇരിക്കും.
അപ്പൊ അത് നമ്മുടെ ബോഡി ഹീറ്റ് കൂട്ടും. അതുപോലെ തന്നെ ഇപ്പൊ ഒരു എക്സസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഹീറ്റ് കൂടും. അപ്പൊ ഈ ഒരു സമ്മർ സീസണിൽ വരുമ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റബോളിസം കൂടുന്നതിലൂടെ തന്നെ ഈ ഒരു കെഫീനേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോഫി, ആൽക്കഹോള് അല്ലെങ്കിൽ ടീ, ബീവറേജസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഷുഗർ ഉള്ളതൊക്കെ കുറയ്ക്കുക. മെറ്റബോളിസം കൂട്ടുന്നതുകൊണ്ടും ഡീഹൈഡ്രേറ്റഡ് ആവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഡീഹൈഡ്രേഷൻ വരുന്ന ഒന്നും തന്നെ നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒഴിവാക്കുക. മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർബത്ത് കുടിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി കാര്യങ്ങളൊക്കെ കഴിക്കാം. പിന്നെ ഡേറ്റ്സ് അതൊക്കെ സോക്ക് ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ രാമച്ച ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം നല്ലതാണ്. പിന്നെ മോര് മോര് കുടിക്കാം, നല്ലതാണ്. നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോയി വരുന്ന സമയത്ത് ഡീഹൈഡ്രേറ്റഡ് ആവുന്ന സമയത്ത് മോര് നല്ലൊരു എന്താ പറയുക നമ്മുടെ ബോഡി കൂളാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ക്ഷീണം മാറും കേട്ടോ. പിന്നെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർച്ച്, നമ്മുടെ കഞ്ഞിവെള്ളം ലേശം ഉപ്പിട്ടിട്ട് കുടിക്കാം. അത് നമ്മുടെ ക്ഷീണം, പുറത്തു പോയി വരുന്നതിന്റെ ക്ഷീണവും നമ്മൾ ഈ മറ്റേ ഡ്രെയിൻ ആയില്ലേ, നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആയ ഡ്രെയിൻ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. പിന്നുള്ളതാണ് കരിക്ക് വെള്ളം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കുടിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കരിക്ക് വെള്ളം. ഇതും ബെസ്റ്റാണ്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വെള്ളമെങ്കിലും കുടിച്ച് ഡീഹൈഡ്രേറ്റഡ് ഡീഹൈഡ്രേഷൻ മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നുള്ളത് എന്ന് പറയുന്നത് നല്ല ഫ്രൂട്ട്സ്, അതായത് വെള്ളത്തിന്റെ വാട്ടർ കണ്ടന്റ് കൂടിയിട്ടുള്ളതായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. ക്യുക്കുംബർ കഴിക്കാം, പിന്നെ വാട്ടർമെലൺ കഴിക്കാം. അങ്ങനെയുള്ള വെള്ളത്തിന്റെ കണ്ടന്റ് കൂടിയിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വെയിലത്ത് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു സ്കിന്നിനെയും കൂടെ നോക്കുക. നിങ്ങൾ ശ്രദ്ധ ഇപ്പൊ ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊ വണ്ടി ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കൈ ഫുൾ എക്സ്പോസ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ കഴുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ എക്സ്പോസ്ഡ് ആയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തായാലും ഇങ്ങനെ ഒരു ഹാൻഡിൽ കിട്ടുന്നില്ലേ വലിയ ഗ്ലൗസ് പോലത്തെ, അതൊക്കെ ഇടാൻ ഭയങ്കര മടി പോലെ തോന്നുന്ന ആൾക്കാരുണ്ട്. ഒക്കെ പോട്ടെ, പുറത്തേക്ക് പോകുമ്പോൾ കുട പിടിച്ചു പോവാന്ന് പറയുന്നത് വലിയൊരു മടിയായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ഓ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര അയ്യേ വൃത്തികേട്, ഇതെന്തിനാ ഞങ്ങൾ ആണുങ്ങളാണ്, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. സത്യമായിട്ടും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇതൊന്നും നോക്കാതെ നമുക്ക് ഈ ഒരു സമ്മർ ഹീറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഓരോ വർഷം കൂടുമ്പോൾ കൂടുകയാണ് ചൂട് എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷത്തിനേക്കാൾ ചൂടാണ് നമുക്ക് ഈ ഒരു വർഷം കിട്ടിയിരിക്കുന്നത്. വേനൽ മഴ പോലും കുറവാണ്. അപ്പൊ അതുകൊണ്ട് വേനൽ മഴ പെയ്യേണ്ട സമയമായിട്ടും പെയ്തിട്ടില്ല പല സ്ഥലങ്ങളിലും. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും സൺ പ്രൊട്ടക്ഷൻ കൂടിയിട്ടുള്ളത് S P F plus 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 ഒക്കെ ഉള്ളത് നിങ്ങൾ യൂസ് ചെയ്യുക. എപ്പോഴും സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടു ടു ത്രീ അവേഴ്സ് കൂടുമ്പോൾ കൂടുമ്പം റീ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഒരു കുടയെങ്കിലും കയ്യിൽ പിടിക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ക്യാപ്പെങ്കിലും കയ്യിൽ വെക്കുക.
ഇങ്ങനെയൊക്കെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെയിൻലി പറയാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള കളർ ഡ്രസ്സുകൾ ഇടാനായിട്ട് ശ്രമിക്കുക. വെയിലത്ത് പോകുന്ന സമയത്ത് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡുള്ള കളേഴ്സ് ഡ്രസ്സ് ഇടാതിരിക്കുക. പിന്നെ കോട്ടൺ ഡ്രസ്സുകൾ, വേർപ്പ് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇടാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ നമുക്ക് കണ്ണിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ബോഡി മൊത്തത്തിൽ വീക്ക് ആവാനും ക്ഷീണം വരാനും അതുമൂലമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള ചാൻസുകളും ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് നമ്മൾ. എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും കെയർഫുൾ ആവുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എവിടെയും പോകുമ്പോൾ, പുറത്തു പോകുമ്പോഴായാലും വീട്ടിലിരിക്കുമ്പോഴായാലും കെയർ ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സ്റ്റേ ഹൈഡ്രേറ്റഡ് ആൻഡ് നമ്മൾ നമ്മുടെ സ്കിന്നിനെയും കൂടെ നോക്കുക. കാരണം നമ്മൾ കളറ് പോവുക എന്നുള്ളതിനപ്പുറമായിട്ട് ഇവിടെ ആ ലൈറ്റ്, ആ ഒരു നമുക്ക് റേസ്, അത് നമ്മുടെ സൺ സ്ട്രോ ഈ ഒരു നമ്മുടെ പറയാ ബേൺസ് ഒക്കെ വരാനായിട്ടും ചാൻസ് ഉണ്ട്. ടാൻ വരുന്നതിനേക്കാൾ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡാമേജ്, സ്കിന്നിന്റെ ഡാമേജ് വരുന്നതാണ് നമ്മൾ ഇവിടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും വലിയൊരു ഗ്ലൗസ് പോലെ ഇടാൻ പറ്റുന്നൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടോ, അത് നാണക്കേടൊന്നും വിചാരിക്കേണ്ട. കാരണം നമുക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ കുറെ കാര്യങ്ങൾ പ്രശ്നങ്ങളിലായെന്നിരിക്കും. അപ്പോൾ ഇതൊക്കെ കെയർഫുൾ ആവുക, ഇതൊക്കെ സൂക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പൊ വളരെ ഭയങ്കരമായിട്ടുള്ള ചൂടാണ്. അപ്പം നിങ്ങളുടെ ചുറ്റിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും കൂടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവർക്കും കൂടെ അത് ഹെൽപ്ഫുൾ ആവട്ടെ. Thanks for watching.